All Kerala Marbles and Tiles Workers Association Ernakulam ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. കോതമംഗലം ജെ വി ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് എം എൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവയും ഉണ്ടായിരുന്നു.
കേരളത്തിലെ ഫ്ലോറിംഗ് തൊഴിലാളികളുടെ ഉന്നമനത്തിനായി രണ്ടായിരത്തി എട്ട് മുതൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് All Kerala Marble and Tiles Workers Association. May പത്ത്, പതിനൊന്ന് തീയതികളിൽ തൃശൂരിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം തിങ്കളാഴ്ച കോതമംഗലത്ത് നടന്നു. കോതമംഗലം ജെ വി ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് എം എൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊട്ടടുത്ത ഒരു ഒരു പത്ത് മിനിറ്റ് പോലും തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു സുഹൃത്തായിട്ട് സംസാരിക്കാൻ സമയം കണ്ടെത്താ കണ്ടെത്താൻ കഴിയാത്തവർ പോലും പിന്നീട് അവരായിട്ട് സംസാരിക്കാൻ സമയം കണ്ടെത്തി ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തു, ഫാമിലി ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു. അതേപോലെ തന്നെ സ്കൂളുകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധം പുലർത്താത്ത സഹപാഠികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് റീയൂണിയൻ രൂപീകരിച്ചു. അങ്ങനെ നിരവധി കൂട്ടായ്മകൾ കഴിഞ്ഞ ഈ കൊറോണയ്ക്ക് ശേഷമായിട്ട് നമ്മൾ രൂപപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തൊക്കെ കൂട്ടായ്മകൾ രൂപപ്പെടുത്തി വന്നാലും പുതിയതായിട്ട് രൂപീകരിക്കപ്പെട്ടാലും ഇപ്പോഴും നമ്മുടെ മലയാളികൾ എന്ന് പറയുന്ന നമ്മൾ ഓരോ കൂട്ടായ്മയുടെ ആവശ്യകതയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അതേപോലെ തന്നെ സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും വീണ്ടും നല്ല രീതിയിൽ പുനർചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ എൽദോസ് കാരിപ്ര അധ്യക്ഷത വഹിച്ചു. ഖജാൻജി വിനു കെ ജി അനുശോചന പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം കൺവീനർ മഹേഷ് കെ എം ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. എച്ച് എം എസ് ജില്ലാ സെക്രട്ടറി കെ പി കൃഷ്ണൻകുട്ടി സംഘടനയും തൊഴിലാളികളും എന്ന വിഷയത്തെ അധികരിച്ച് പ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജയൻ മലയൻകീഴ് ജീവൻ നിധി വിശദീകരണം നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോമോൻ പീറ്റർ, മനോജ് കൊല്ലം, സ്വാഗത സംഘം വൈസ് ചെയർമാൻ ബിജു കെ ജി, ഭാരവാഹികളായ മനോജ് പുതുശ്ശേരി, ശിവദാസൻ പി എൻ, സജികുമാർ, ടിനോമോൻ ടി ഷാജൻ, അജിത് ആയവന തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവയും ഉണ്ടായിരുന്നു. കലാഭവൻ ശശികൃഷ്ണ അവതരിപ്പിച്ച വൺമാൻ ഷോ, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. News desk, Media Sixty, Kothamangalam.